Hello everyone, welcome back to Thalsamayam Shalini. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. EXCLUSIVE ആയിട്ടുള്ള ഒരു വിവരം നിങ്ങളുടെ മുമ്പിൽ അറിയിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. കോമണർ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത് പ്രേക്ഷകരാണെങ്കിലോ, നമ്മുടെ കോമണർ മത്സരാർത്ഥിയെ പ്രേക്ഷകരുടെ വോട്ടിലൂടെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് അയക്കുന്നതെങ്കിൽ വേറെ ലെവൽ മാറ്റമായിരിക്കുമല്ലോ അല്ലേ? അതായത് ഓഡിഷൻസിലൂടെ വരുന്ന മത്സരാർത്ഥികളെ പ്രേക്ഷകർക്ക് വോട്ട് ചെയ്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു മാറ്റം നമ്മുടെ മലയാളത്തിൽ വരികയാണെങ്കിൽ ഷോ വേറെ റേഞ്ച് ആയിരിക്കും, നമ്മുടെ എക്സ്പെക്ടേഷൻസിന് അപ്പുറത്തായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ ഒരു മാറ്റം വന്നിട്ടുള്ളത് തെലുഗു ബിഗ് ബോസിലാണ്. തെലുഗു 9ാമത്തെ സീസൺ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. നാഗാർജുന സാറാണ് ഹോസ്റ്റ് ആയിട്ടുള്ളത്. അവിടെ കോമൺ കണ്ടസ്റ്റൻസിന്റെ ഓഡിഷന് ഭയങ്കര പ്ലാനിങ് നടക്കുകയാണ്. അതേ മാറ്റം നമ്മുടെ മലയാളം സീസണിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ്. ഇനി ഇല്ലെങ്കിൽ തന്നെ ഭാവിയിൽ അങ്ങനെ ഒരു മാറ്റം വന്നാൽ ഉണ്ടാവാൻ പോകുന്ന ഒരു ചേഞ്ചിനെ പറ്റി ഏകദേശം ഒരു ഐഡിയ ആണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. കോമൺ കണ്ടസ്റ്റൻസിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ സെഗ്മെന്റ് ആയിട്ടുള്ള നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്യുന്നതിൽ നിന്നും 200 പേരെയാണ് സൂം ഓഡിഷനിലേക്ക് രണ്ടാമത്തെ ലെവലിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. ഈ സൂം ഓഡിഷനിൽ നിന്നും 100 പേരെ ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുന്ന മറ്റൊരു സെഗ്മെന്റിലേക്ക് സെലക്ട് ചെയ്യാണ്. ഈ 100 പേരും പാർട്ടിസിപ്പൻസ് തന്നെയാണ്. കോമണർ കണ്ടസ്റ്റന്റായി മത്സരിക്കാൻ പോകുന്ന മത്സരാർത്ഥികളെ ഒരുമിച്ചിരുത്തി അവരുടെ ഇന്ററാക്ഷനും കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി, പുതിയൊരു സംഭവം അവിടെ പ്ലാനിങ് നടക്കുകയാണ്. അതിനുശേഷം അതിൽ നിന്നും സെലക്ട് ചെയ്യുന്ന 40 പേരെ സെൽഫ് ഇന്റർവ്യൂവിന് വിടുകയാണ്, അതായത് ഇൻഡിവിജ്വൽ ഇന്റർവ്യൂസിന് വിടുകയാണ്. അവിടെയാണ് ഗംഭീര ട്വിസ്റ്റ് ഉള്ളത്. എക്സ് കണ്ടസ്റ്റൻസ് ആയിരിക്കും അവിടെ ജൂറി മെമ്പേഴ്സ് ആയിട്ട് ഇവരെ സെലക്ട് ചെയ്യാനായിട്ട് ഇരിക്കുന്നത്. ഈ 40 പാർട്ടിസിപ്പൻസിനെ കോമണർ കണ്ടസ്റ്റന്റ് ആയിട്ട് സെലക്ട് ചെയ്യാൻ പോകുന്ന ജൂറി മെമ്പേഴ്സ് നമ്മുടെ എക്സ് കണ്ടസ്റ്റൻസ് ആയിരിക്കുന്നതാണ്. ഈ കണ്ടസ്റ്റൻസിന്റെ, അതായത് പാർട്ടിസിപ്പൻസിന്റെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സ്കില്ല്, അവരുടെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള എബിലിറ്റി, അതുപോലെ തന്നെ ഫിസിക്കൽ എനർജി, ഇതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള സെഗ്മെന്റ്സിലെ കാര്യങ്ങളൊക്കെ മാറാൻ പോകുന്നത്. അതിനുശേഷം അഞ്ചാമത്തെ സെഗ്മെന്റ് നമ്മുടെ എക്സ് കണ്ടസ്റ്റൻസ് സെലക്ട് ചെയ്തിട്ടുള്ള പാർട്ടിസിപ്പൻസിനെ BB അഗ്നിപരീക്ഷ എന്നൊരു ലെവലിലേക്ക് 15 പേരെ സെലക്ട് ചെയ്തുകൊണ്ട് മാറ്റുകയാണ്. ഈ 15 പേരെ സെലക്ട് ചെയ്യുന്ന ഈ പ്രോസസ്സും ഇത് എല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ട് വെബ് സീരീസ് ആയിട്ട് നമ്മുടെ ജിയോ ഹോട്ട്സ്റ്റാറിലെ സീരീസ് ആയിട്ട് ഇറക്കും എന്നാണ് പറയുന്നത്. ഇപ്പോഴാണ് 60 ദിവസത്തോളം ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് ഈ ജൂൺ 28 മുതൽ ജൂലൈ 28 വരെ ഓഡിഷൻ ഇത്രയും വേഗം ഇത്ര സമയം കൊടുക്കുന്നെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്ത് ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വെബ് സീരീസ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് അപ്ലോഡ് ചെയ്യും. അതിനുശേഷം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന പല ടാസ്കുകളും കൊടുത്തേക്കാം പ്രൊഡക്ഷൻ ഹൗസ്. ആ ടാസ്ക് എല്ലാം കണ്ട് നമ്മുടെ മത്സരാർത്ഥികളെ വിലയിരുത്തി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന, പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന 3ഓ 5ഓ, അപ്പോൾ ഒന്നിൽ കൂടുതൽ മത്സരാർത്ഥികളാണെന്ന് ഉറപ്പാണ്, 3 പേരെയോ 5 പേരെയോ ആണ് കോമൺ മത്സരാർത്ഥികളായിട്ട് സെലക്ട് ചെയ്യാൻ പോകുന്നത്.
അങ്ങനെ കോമൺ കണ്ടസ്റ്റൻസിനെ നമ്മുടെ മലയാളത്തിലെ പ്രേക്ഷകർക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നമ്മുടെ സീസൺ ഹ്യൂജ് സക്സസിലേക്കായിരിക്കും പോകുന്നത്. അത് ഈ സീസണിൽ അല്ലെങ്കിൽ അടുത്ത സീസണിൽ ഭാവിയിൽ നമുക്കത് പ്രതീക്ഷിക്കാം. ഇവിടെ എന്താണെങ്കിലും ഓഡിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ പാർട്ടിസിപ്പൻസിനും ഒരിക്കൽ കൂടി ആശംസകൾ. തത്സമയം ശാലിനി സപ്പോർട്ട് ചെയ്യുന്ന പ്രിയപ്പെട്ടവർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. ഇതുവരെ നമ്മുടെ ചാനൽ കാണാത്തവരാണ് ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ തത്സമയം ശാലിനി സബ്സ്ക്രൈബ് ചെയ്ത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണമെന്ന് കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. കോമൺ കണ്ടസ്റ്റൻസിനെ നമ്മൾ പ്രേക്ഷകർക്ക് തീരുമാനിക്കാൻ കഴിയുമെന്നുള്ള തീരുമാനത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി നമ്മുടെ സപ്പോർട്ടേഴ്സിന് എല്ലാവർക്കും thanks അറിയിക്കുകയാണ്. നമ്മുടെ കോസ്റ്റ്യൂം പാർട്ട്ണർ കൊച്ചി പാലാരിവട്ടത്ത് പ്രിയ ഫാബ്രിക്സ് ആണ്. ഒപ്പം സപ്പോർട്ടിംഗ് പാർട്ട്ണർ ഓഫർ സ്റ്റോർ ആണ്. Thank you so much, dears. Bigg Boss മലയാളത്തിന്റെ മറ്റു വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Stay tune to Thalsamayam Shalini. This is me, Vijay Shalini, signing off. Bye.